വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഗുരുവന്ദനം. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം 2024 വർഷഫലമാണ്. അതിനുമുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനൊക്കെ താല്പര്യമുള്ളവർ SMECT KP Astro സെൻറ്ററുമായിട്ടൊക്കെ ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ദീർഘകാലം ഒരു രാശിയിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രഹങ്ങളുടെ ഗതി നിർണയിച്ചാണ് ഫലങ്ങൾ കണക്കാക്കുന്നത്. ദീർഘകാലം ഒരു രാശിയിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ ശനിയും വ്യാഴവും രാഹുകേതുക്കളൊക്കെയാണ്. അതായത് ശനി ശരാശരി ഒരു രാശിയിൽ 2.5 വർഷക്കാലവും വ്യാഴം ശരാശരി ഒരു രാശിയിൽ 1 വർഷക്കാലവും രാഹുകേതുക്കൾ 1.5 വർഷക്കാലവുമാണ് ഒരു രാശിയിൽ തുടരുന്നത്. 2024 വർഷത്തിലെ ആരംഭത്തിലുള്ള ഗ്രഹനില മേടൻ രാശിയിൽ വ്യാഴവും കന്നി രാശിയിൽ കേതുവും വൃശ്ചികൻ രാശിയിൽ ശുക്രനും ബുധനും ധനു രാശിയിൽ സൂര്യനും കുജനും കുംഭൻ രാശിയിൽ ശനിയും മീനൻ രാശിയിൽ സർപ്പിയുമാണ് ഗ്രഹസ്ഥിതി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ നക്ഷത്രക്കാരുടെയും 2024 ഫലങ്ങളാണ് ഇവിടെ പറയാൻ പോകുന്നത്. മകരൻ രാശിയിലുള്ള thiruvonam നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവർക്ക് ഈ വർഷത്തിൻ്റെ ആരംഭത്തിൽ സുഖസ്ഥാനമായ ചതുർത്ഥ ഭാവത്തിൽ വ്യാഴവും തൃതീയ ഭാവത്തിൽ സർപ്പിയും ദ്വിതീയ ഭാവത്തിൽ ശനിയും ഭാഗ്യഭാവത്തിൽ കേതുവുമൊക്കെയാണ് ഈ വർഷത്തിൻ്റെ ആരംഭത്തിലുള്ള ഗ്രഹസ്ഥിതി. ഈ ഗ്രഹസ്ഥിതിയുടെയൊക്കെ അടിസ്ഥാനത്തിൽ വർഷ ആരംഭത്തിൽ സർവ്വവിധ സുഖങ്ങളൊക്കെ അനുഭവിക്കുവാനുള്ള യോഗം കാണുന്നുണ്ട്. ആഡംബര വസ്തുക്കൾ, വീട്, വാഹനം, വസ്തുവകകളൊക്കെ വാങ്ങിച്ചേർക്കാനുള്ള യോഗമൊക്കെയാണ് കാണുന്നത്. ഈ നക്ഷത്രത്തിലുള്ളവർ വീട് പണിയാൻ ശ്രമിക്കുകയാണെങ്കിൽ വർഷത്തിൻ്റെ ആരംഭത്തിൽ തന്നെ നല്ല നിലയിൽ വീട് പണി നടക്കും. ധനപരമായിട്ടുള്ള ഉയർച്ചകളൊക്കെ ഉണ്ടാകും. സർക്കാർ സംബന്ധിച്ച തൊഴിൽ നിമിത്തം ധനവരവുണ്ടാകാനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. പുതിയതായി തൊഴിലന്വേഷിക്കുന്നവർക്കും തൊഴിൽ മാറാനൊക്കെ ആഗ്രഹിക്കുന്നവർക്കും സമയം വളരെ അനുകൂല നിലയിലാണ് കാണുന്നത്. സഹോദരങ്ങളുമായിട്ടൊക്കെ നല്ല ബന്ധം സ്ഥാപിക്കും.
പുതിയ പരിശ്രമങ്ങളിലൊക്കെ ഏർപ്പെടുകയും അവയിൽ വിജയം ഉണ്ടാവുകയൊക്കെ ചെയ്യും. വർഷ ആരംഭത്തിൽ ആരോഗ്യപരമായി സമയം അത്ര അനുകൂലമായി കാണുന്നില്ല. ഏപ്രിൽ മാസത്തിന് ശേഷം ആരോഗ്യസ്ഥിതി മെച്ചപ്പെടാവുന്നതാണ്. ഏപ്രിൽ മാസത്തിന് ശേഷം സന്താനങ്ങളുമായിട്ടുള്ള സന്തോഷവും സുഖവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. ഈ നക്ഷത്രത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് ഏപ്രിൽ മാസത്തിന് ശേഷം വിവാഹം നടക്കും. സന്താന ഭാഗ്യത്തിനായി കാത്തിരിക്കുന്നവർക്കും അതിനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. വർഷത്തിൻ്റെ ആരംഭത്തിൽ ദമ്പതികൾ തമ്മിലുള്ള ഐക്യത കുറവൊക്കെ ഉണ്ടാകും. ഏപ്രിൽ മാസത്തിന് ശേഷം രമ്യതയിലാവുകയും ചെയ്യും. പൂർവികരുടെ അനുഗ്രഹമൊക്കെ ഉള്ളൊരു വർഷം തന്നെയാണ്. പൊതുവെ ഈ നക്ഷത്രക്കാർക്ക് സാമാന്യം നല്ല ഫലങ്ങൾ തന്നെയാണ് ഈ വർഷം അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ നക്ഷത്രക്കാരുടെ പൊതുവായ ഫലങ്ങളാണ്. നിങ്ങളുടെ ജനനകാല ഗ്രഹനില പ്രകാരം നടക്കുന്ന ദശ അപഹാര ഛിദ്രങ്ങൾ കൂടി അനുകൂല നിലയിലാണ് എങ്കിൽ മുകളിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മുഴുവനായി നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.